യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് ഒക്ടോബർ മാസം ഒന്നാം തീയതി ജപമാല മാസമാണ്. ഒത്തിരി ജപമാലകൾ ചൊല്ലി ഈ മാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒക്ടോബർ ഒന്നാം തീയതി തിരുസഭയിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആചരിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. സ്വർഗത്തിലേക്കുള്ള കുറുക്കുവഴി കാണിച്ചു തന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. ചെറിയ കാര്യങ്ങളിലൂടെ സ്വർഗരാജ്യം സ്വന്തമാക്കാം എന്ന് പഠിപ്പിച്ച ഒരു വിശുദ്ധ. ഈ വിശുദ്ധ പറയുകയാണ്, നാം ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതാണേലും അതേറെ വിശ്വസ്തയോടെ, സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ ചെയ്താൽ നമുക്ക് സ്വർഗരാജ്യം ലഭിക്കും. അപ്പം നമ്മുടെ നമ്മൾക്കൊരു ചിന്തയുണ്ട്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്താലാണ് സ്വർഗം ലഭിക്കുക. ഈ വിശുദ്ധ പഠിപ്പിക്കുകയാണ്, ചെറിയ കാര്യങ്ങൾ ചെയ്താലും മതി, പക്ഷെ അത് വിശ്വസ്തയോടെ, സ്നേഹത്തോടെ, ആത്മാർത്ഥതയോടെ ചെയ്യുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ചിലപ്പോൾ നിനക്ക് വലിയ സാധ്യതകളൊന്നും നിന്റെ മുന്നിൽ ഇല്ലായിരിക്കാം. സാരമില്ല, നീ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ, ചെറിയ ഉത്തരവാദിത്തങ്ങളാണേലും അത് വിശ്വസ്തയോടെ, ആത്മാർത്ഥതയോടെ, സ്നേഹത്തോടെ ചെയ്യുക, നിനക്ക് സ്വർഗം ലഭിക്കും. രണ്ടാമതായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ സഹനം ഉണ്ടാകുമ്പോൾ, വേദന ഉണ്ടാകുമ്പോൾ ഞാൻ ആദ്യം പോയി എൻ്റെ ഈശോയോട് അത് പങ്കുവെക്കും. ആദ്യം പോയി ഞാൻ എൻ്റെ ഈശോയോട് പറയും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമുക്കൊരു വേദന വരുമ്പോൾ, സങ്കടം വരുമ്പോൾ നമ്മൾ ആരോടാണത് പങ്കുവെക്കുന്നത്? മിക്കത് മനുഷ്യരോടായിരിക്കും. എപ്പോഴും അവർക്ക് പരിഹാരം തരാനായിട്ട് പറ്റുന്നുമില്ല. പ്രിയപ്പെട്ടവരെ, ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ, രോഗം വരുമ്പോൾ ആദ്യം പോയി ഈശോയോട് നമുക്ക് അത് പങ്കുവെക്കാം. മൂന്നാമതായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുകയാണ്, ഈശോയുള്ള സ്നേഹത്താൽ ഞാൻ നിറഞ്ഞപ്പോൾ ഒത്തിരി ആത്മാക്കളെ പ്രതിയുള്ള ദാഹം എന്നിൽ നിറഞ്ഞു. ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, മറ്റുള്ളവരുടെ കൂടെ ആത്മാക്കളെ രക്ഷിക്കണം എന്നൊരാഗ്രഹം വിശുദ്ധ കൊച്ചുത്രേസ്യക്ക് ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ആത്മാവ് മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, നമ്മുടെ കൂടെയുള്ളവരുടെയും ആത്മാക്കളെ രക്ഷിക്കാനുള്ള ഒരു ദാഹം, ഒരു തീക്ഷ്ണത, പ്രാർത്ഥന, പരിത്യാഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ പ്രത്യേകമായ മാധ്യസ്ഥം തേടി ഇന്ന് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു മാസം നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം സംരക്ഷിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സഹായം ഈ മാസത്തിലൂടെ നിങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ ചെറിയ കാര്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്ത് ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ ജപമാല മാസത്തിൽ ഒത്തിരി ജപമാല ചൊല്ലി അനുഗ്രഹീതരാകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ.
യേശുനാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.